ആന കേരളത്തിന് മറ്റൊരു തീരാ നഷ്ടം കൂടി സംഭവിച്ചിരിക്കുന്നു. Guruvaayur ദേവസ്വം Gopikannan എന്ന ആനയുടേതാണ് അപ്രതീക്ഷിതമായ വേർപാട്. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ആന നീരുകാലത്തിന്റെ വിശ്രമത്തിലായിരുന്നു. പൂർണ്ണ ആരോഗ്യമുള്ള ആനകൾക്ക് സമാനമായ രീതിയിലായിരുന്നു ഗോപികണ്ണന്റെ ഒലിവ്. ഗോപികണ്ണന് നാൽപ്പത്തൊമ്പത് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ നാല് പത്തിന് ദേവസ്വം ആനത്താവളമായ Punnathur കോട്ടയിലായിരുന്നു അന്ത്യം. കഴിഞ്ഞ ദിവസം മുതൽ ആന തീറ്റയെടുക്കാൻ നന്നേ ബുദ്ധിമുട്ടിയിരുന്നു. വയറുസ്തംഭനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ പഴത്തിൽ മരുന്ന് വെച്ചു കൊടുത്ത് ആനക്ക് കൊടുത്തതിന്റെ ഫലമായി ഏതാണ്ട് വൈകുന്നേരത്തോടെ കുടലിൽ നിന്നും ഇരണ്ടം പുറത്തേക്ക് വന്നു. പക്ഷേ വീണ്ടും ഇന്ന് വെളുപ്പിന് രണ്ടു മണിയോടുകൂടി ആന വീണ്ടും അസ്വസ്ഥത കാണിച്ചു. പക്ഷേ പുലർച്ചെ നാലു മണി കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ Gopikannan നമ്മോട് വിട പറഞ്ഞു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ മൂന്നിന് തൃശ്ശൂരിലെ പ്രമുഖ വ്യവസായി ഗോപു നന്ദിലത്താണ് ഗോപികണ്ണനെ നടയിരുത്തിയത്. ഒൻപത് വട്ടം ആനയോട്ടത്തിൽ ജേതാവായ കരുത്തനായ കൊമ്പന്റെ അപ്രതീക്ഷിത വേർപാട് ശരിക്കും ഞെട്ടൽ ഉളവാക്കുന്നതായിരുന്നു. അങ്ങനെ അത്യന്തം പ്രയാസത്തോടു കൂടി തന്നെ ആന കേരളത്തിന്റെ നഷ്ടപുസ്തകത്തിലേക്ക് മറ്റൊരു ഇതൾ കൂടി ആനപ്രേമികൾ ചേർത്ത് വെക്കുന്നു സങ്കടത്തോടെ.